നമസ്കാരം. ചിങ്ങമാസം പിറക്കുവാൻ ഇനി കുറച്ചു നാളുകൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി ഓരോ നക്ഷത്രക്കാരുടെ ജീവിതത്തിലും പലവിധ നേട്ടങ്ങളും കോട്ടങ്ങളുമാണ് വരാനിരിക്കുന്നത്. ഇത് ജ്യോതിഷപ്രകാരമാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. ചിങ്ങമാസം മുതൽ അനവധി ഗുണഫലങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാനിരിക്കുന്ന 10 നാളുകാരെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കുവാൻ പോകുന്നത്. രാശിചക്രവും രാശിഫലങ്ങളും മാറിമറിയുന്ന ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും വ്യത്യസ്തങ്ങളായ തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടി വരികയും ഇവരുടെ ജീവിതത്തിൽ അതിനാൽ തന്നെ പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം ഇവരുടെ നന്മയ്ക്ക് ഗുണകരമായി തീരുന്നു. ചിങ്ങമാസം ആരംഭിക്കുന്നതോടുകൂടി ഈ നാളുകാരുടെ ജീവിതത്തിൽ എല്ലാവിധ ദുരിതങ്ങളും ഒഴിഞ്ഞു മാറുന്നതാണ്. കൂടാതെ ധനപരമായി സമ്പന്നതയിലേക്ക് എത്തുന്നതുമാണ്. ഇതിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമായി തീരുന്ന സമയമാണ് ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി വരാനിരിക്കുന്നത്. ദോഷങ്ങളെല്ലാം വിട്ടകന്ന് ഒരുപാട് അനുകൂലമായ സാഹചര്യങ്ങളിലേക്ക് ഈ നക്ഷത്രക്കാർ എത്തിച്ചേരുന്നതാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്കോ അതല്ല എങ്കിൽ ഇവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കുടുംബാംഗങ്ങൾക്കോ വീട് വയ്ക്കുവാനോ പുതിയ വാഹനം വാങ്ങുവാനോ ഉള്ള യോഗം കാണുന്നു. ഇവരുടെ ജീവിതത്തിലേക്ക് ധനം ഒരുപാട് വന്നു ചേരുവാനുള്ള അവസരങ്ങൾ ഉണ്ടായിത്തീരും. അത് ചിലപ്പോൾ ഭാഗ്യപരീക്ഷണങ്ങളിലൂടെയാകാം. ലോട്ടറി മുതലായ ഭാഗ്യപരീക്ഷണങ്ങളിലൂടെ ധനം ഒരുപാട് കൈകളിലേക്ക് വരുന്ന അവസ്ഥയുണ്ടായിത്തീരാം. അശ്വതി നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ ധനാഭിവൃദ്ധിയാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാത്രമല്ല അവരുടെ കുടുംബാംഗങ്ങൾക്കും ഇത്തരത്തിലുള്ള ഐശ്വര്യം വന്നു ചേരുന്നതാണ്. അശ്വതി നക്ഷത്ര ജാതകർ ജീവിക്കുന്ന സ്ഥലത്ത്, അതായത് വസിക്കുന്നയിടത്ത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും കടാക്ഷവും അനുഗ്രഹവും ഉണ്ടാകും. ധനപരമായ നേട്ടങ്ങൾ അതിനാൽ തന്നെ അവിടെ ഉണ്ടാവുകയും ആ കുടുംബം തന്നെ രക്ഷപ്പെടുകയും ചെയ്യും. വസ്തുവകകൾ വാങ്ങുവാനും ലോട്ടറി മുതലായ ഭാഗ്യപരീക്ഷണങ്ങളിൽ നിന്നും സമ്മാനത്തുകകൾ ലഭിക്കുവാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തുതന്നെയായാലും അശ്വതി നക്ഷത്രക്കാർക്ക് ഭാഗ്യഫലങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം തന്നെയാണിത്. ജീവിതത്തിലെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും മാറി ഉയർച്ചയിലേക്കെത്തുന്നു ഈ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ.
അടുത്തതായി പറയപ്പെടുന്ന നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ചിങ്ങം പിറക്കുന്നതോടുകൂടി ഭരണി നക്ഷത്രക്കാർക്കും അനവധിയായ നേട്ടങ്ങളായിരിക്കും. ചിങ്ങം പിറക്കുന്നതോടുകൂടി ഇവരുടെ ബിസിനസ്സുകൾ വൻ ലാഭത്തിലാകുകയും അതിലൂടെ ധനം ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതുമായ അവസ്ഥയുണ്ടാകും. ഇവർ എടുക്കുന്ന ഏതു തീരുമാനവും ഇവരെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ഉതകുന്നതായിരിക്കും. ഭരണി നക്ഷത്രക്കാർക്കും ഈ സമയമെന്ന് പറയുന്നത് വളരെ അനുകൂലമാണ്. ജോലിക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ ഈ സമയമെന്ന് പറയുന്നത് അതീവ ശുഭകരമാണ്. അതിനാൽ തന്നെ ജോലി ഇവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കൂടാതെ ഭാഗ്യസമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാണ്. തൊടുന്നതൊക്കെ ഭാഗ്യത്തിലെത്തുവാനുള്ള സാധ്യതയും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചിങ്ങമാസത്തിൽ ഇവർക്ക് ലഭിക്കുന്ന ഒരു കഴിവ് തന്നെയാണ്. ചിങ്ങമാസത്തോടുകൂടി ദുരിത ദുഃഖങ്ങളെല്ലാം ഇവരുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാകുന്നതാണ്. പുതിയ വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കൂടാതെ വസ്തുവകകൾ വാങ്ങുവാനുള്ള സാധ്യതയും കാണുന്നു. വാഹന സുഖ സൗകര്യാദികൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവരുടെ ജീവിതത്തിൽ ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി വന്നു ചേരുന്നതാണ്. ജീവിതം എല്ലാ രീതിയിലും ഇവർക്കനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. എല്ലാവരെയും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഉയർച്ച തന്നെയാണ് ഇവർക്ക് ജീവിതത്തിൽ ഇനി സംഭവിക്കാനിരിക്കുന്നത്. എല്ലാവിധ സർവ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ഉയർച്ചയും ഇവരെ തേടിയെത്തുന്നതാണ്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്കും വളരെയധികം നേട്ടമുള്ള സമയം തന്നെയാണ് ചിങ്ങമാസം മുതൽ എന്ന് പറയുന്നത്. ഈ പൊന്നോണം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം സഫലീകരിക്കുവാനുള്ള ഒരവസരം തന്നെയാണ്, അല്ല എങ്കിൽ ഒരു സമയം തന്നെയാണ്. ജോലി ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി ഇവർ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ, അതല്ല എങ്കിൽ ഒരു പരീക്ഷ എഴുതുകയാണെങ്കിൽ അതിലെല്ലാം ഇവർക്ക് വൻ വിജയമുണ്ടായിത്തീരുന്നതാണ്. അതിലൂടെ ഇവർക്ക് ആ ഉന്നതമായ ജോലിയും ലഭിക്കുന്നതാണ്. ഇങ്ങനെ എന്ത് തന്നെയായാലും ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അത് പൂർണ്ണ വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുന്ന സമയം തന്നെയാണ് ഈ ചിങ്ങമാസം എന്ന് പറയുന്നത്. വിദേശവാസത്തിനുള്ള സാധ്യതയും കാണുന്നു. ചിങ്ങമാസം ആരംഭിക്കുന്നതോടുകൂടി ഇവരുടെ നേട്ടത്തിൻ്റെ കാലവും ആരംഭിക്കുകയായി.
ദുഃഖങ്ങളൊക്കെ മാറി ആഗ്രഹിക്കുന്നതെന്താണോ അതൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഉന്നതമായ ജോലി, വിദേശവാസം, വസ്തുവകകൾ വാങ്ങുന്നതിനുള്ള സാഹചര്യം ഇവയൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ശ്രദ്ധാപൂർവം ജീവിതത്തിൽ മുന്നേറുകയാണെങ്കിൽ ഇവർക്ക് സംഭവിക്കുന്നത് വളരെയധികം വലിയ നേട്ടങ്ങൾ തന്നെയായിരിക്കും. കൂടാതെ ഇവർ ക്ഷേത്രദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന കാര്യവും ഓർമ്മപ്പെടുത്തുന്നു. ആഗ്രഹിക്കുന്നതെന്താണോ അതെല്ലാം ഈ നക്ഷത്ര ജാതകർ നേടിയെടുത്തിരിക്കും. ഇനി ഇവർക്ക് സൗഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ആരും കൊതിക്കുന്ന തരത്തിലുള്ള വളർച്ചയാകും കാർത്തിക നക്ഷത്രക്കാർക്ക് ഇനി സംഭവിക്കാനിരിക്കുന്നത്. അടുത്ത നക്ഷത്രമായി പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുകൾ പലതും ഇപ്പോഴുണ്ടാകും. എന്നാൽ അവയൊക്കെ പരിഹാരം പെട്ടെന്ന് തന്നെ കണ്ട് മുന്നോട്ട് പോകുന്നതാണ്. സാമ്പത്തികപരമായ പ്രതിസന്ധി ഉണ്ടാകാം, പക്ഷേ അതെല്ലാം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ചിങ്ങം പിറക്കുന്നതോടുകൂടി ഇവരുടെ കഷ്ടകാലമെല്ലാം മാറി സർവൈശ്വര്യത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇവർക്ക് വളരെയധികം പ്രതീക്ഷിക്കാത്ത ഉയർച്ചയായിരിക്കും ജീവിതത്തിൽ വന്നു ചേരാനിരിക്കുന്നത്. ക്ഷേത്രദർശനം പതിവാക്കണം എന്നുള്ള കാര്യമാണ് ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കഴിയുമെങ്കിൽ എല്ലാ ദിവസവും ക്ഷേത്രദർശനം നടത്തുവാൻ സാധിച്ചാൽ അത്രയും നല്ലത്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഇത്രയും നാളുകൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെയധികം കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു. എന്നാൽ ഇനി അതൊക്കെ മാറി ഒരുപാട് സന്തോഷത്തിലേക്കും സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും ജീവിതം മെച്ചപ്പെടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കി തീർക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതാണ്. അടുത്ത നക്ഷത്രമായി പറയുന്നത് മകയിരം നക്ഷത്രമാണ്. കുടുംബത്തിൽ ഒരാൺകുട്ടി ജനിക്കുവാനുള്ള യോഗം മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കാണുന്നുണ്ട്. ജീവിതത്തിൽ ഇനിയുള്ള സമയമെന്ന് പറയുന്നത് നല്ല കാര്യങ്ങൾ നടക്കുവാനുള്ള സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ് നിങ്ങൾക്കിപ്പോൾ ആവശ്യം. പ്രത്യേകിച്ച് മുരുകക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് സംഭവിക്കാനിരിക്കുന്നത് തീർച്ചയായും വലിയ വലിയ നേട്ടങ്ങൾ തന്നെയാണ്. ലോട്ടറി ഭാഗ്യം പോലെയുള്ള കാര്യങ്ങളിലും നിങ്ങൾക്ക് അനുകൂലമായ ഫലമാണ് കാണുന്നത്. ക്ഷേത്രദർശനം പതിവാക്കണമെന്നുള്ള കാര്യം നിങ്ങളും ഓർക്കേണ്ടതാണ്. കഴിയുമെങ്കിൽ എല്ലാ ദിവസവും ക്ഷേത്രദർശനം നടത്തുവാൻ ശ്രമിക്കുക.
അടുത്ത നക്ഷത്രമായി പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്കും ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി പലതരത്തിലുള്ള ഭാഗ്യഫലങ്ങൾ വന്നു ചേരുന്നതാണ്. പ്രശസ്തിയും ഉയർച്ചയുമാണ് അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. അടുത്ത ബന്ധുവുമായി ഒരു അകൽച്ചയ്ക്കുള്ള സാധ്യത കാണുന്നു. അതിനാൽ തന്നെ വളരെയധികം ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യുക. ധനാഭിവൃദ്ധി വളരെയധികം കാര്യങ്ങളിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ജീവിതത്തിലെ ദുരിതദുഃഖങ്ങളൊക്കെ നീങ്ങുന്ന സമയം കൂടിയാണ്. പുണർതം നക്ഷത്രക്കാരുടെ കഷ്ടകാലമൊക്കെ ചിങ്ങം പിറക്കുന്നതോടുകൂടി മാറുവാനാണ് സാധ്യത കാണുന്നത്. വളരെയധികം നേട്ടങ്ങളും സൗഭാഗ്യവുമാണ് ഇവരെ തേടിയെത്തുന്നത്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. മന്ത്രവാദം മുതലായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ മനസമാധാനം തകരുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതിനാൽ തന്നെ വളരെയധികം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ടു പോകേണ്ടത് അനിവാര്യമാണ്. കുടുംബത്തിൽ ഇനി സന്തോഷത്തിൻ്റെ നാളുകൾ കൂടിയാണ്. പലതരത്തിലുള്ള ഉയർച്ച താഴ്ചകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി നിങ്ങൾക്ക് നേട്ടത്തിൻ്റെ കാലം തന്നെയാണ്. ക്ഷേത്രദർശനം നടത്തണമെന്നുള്ള കാര്യം തന്നെയാണ് നിങ്ങളും പ്രത്യേകം ഓർക്കേണ്ടത്. ശത്രുസംഹാരം, സാമ്പത്തിക നേട്ടം, തൊഴിലിൽ ശോഭിക്കുവാനുള്ള സാധ്യത എന്നിവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ലോട്ടറി പോലെയുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ നിന്നും വളരെയധികം സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്തുതന്നെയായാലും വിശാഖം നക്ഷത്ര ജാതകർക്കും ഈ ചിങ്ങമാസം എന്ന് പറയുന്നത് വളരെ നല്ല കാലം തന്നെയാണ്. പൊന്നോണം പിറക്കുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിലും വളരെയധികം സമ്പൽ സമൃദ്ധി ഉണ്ടായിത്തീരുന്നതാണ്. അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നുചേരുന്ന സമയം തന്നെയാണ് പൂരാടം നക്ഷത്രക്കാർക്ക്. ജീവിതത്തിലെ എല്ലാവിധ കഷ്ടതകളും നീങ്ങി ഒരുപാട് നേട്ടങ്ങളിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കുവാനുള്ള സമയം തന്നെയാണ് ആഗതമായിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തമായ കഴിവുകളാണ് ബാക്കി എല്ലാത്തിനേക്കാളും വലുത് എന്ന ബോധ്യമുണ്ടായിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ഏത് കാര്യത്തിനിറങ്ങി പുറപ്പെട്ടാലും അതിൽ ഈശ്വരനെ മനസ്സിരുത്തി വിശ്വസിച്ചുകൊണ്ട് വേണം ഇറങ്ങാൻ. ആ കാര്യം പൂർണ്ണ വിജയത്തിലെത്തിക്കൊണ്ട് മാത്രമേ നിങ്ങൾ മടങ്ങുകയുള്ളൂ എന്ന കാര്യവും ഓർക്കേണ്ടതാണ്. പണമെല്ലാം ചുരുക്കി ചെലവഴിക്കുവാനുള്ള ഒരു ബോധവും നിങ്ങൾക്കുണ്ടാകേണ്ടതാണ്. അടുത്ത നക്ഷത്രമായി പറയുന്നത് ഉത്രം നക്ഷത്രമാണ്.
ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം തന്നെയാണ് ഈ ചിങ്ങമാസം എന്ന് പറയുന്നത്. ജീവിതത്തിലെ എല്ലാവിധ കഷ്ടതകളും നീങ്ങുന്ന സമയം കൂടിയാണിത്. ഒരുപാട് സന്തോഷത്തിലേക്കും സമൃദ്ധിയിലേക്കും നീങ്ങുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇനി നടന്നു കിട്ടുന്നതാണ്. നിങ്ങളുടെ നല്ല സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, അഭിവൃദ്ധിയുടെ സമയം തന്നെയാണ്. നിങ്ങൾ ക്ഷേത്രദർശനം പതിവാക്കണം എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ക്ഷേത്രദർശനം നിത്യവുമാക്കുന്നതിലൂടെ ഒരുപാട് ഗുണാനുഭവങ്ങളാണ് നിങ്ങളെ തേടി എത്തുവാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഒരു വീട് വയ്ക്കുവാൻ അല്ലെങ്കിൽ വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗം കാണുന്നുണ്ട്. ഈ നക്ഷത്ര ജാതകർക്ക് വാങ്ങുവാൻ കഴിഞ്ഞില്ല എങ്കിൽ ഇവരുടെ ബന്ധുമിത്രാദികൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരും. ഏറ്റവും അടുത്ത ബന്ധുമിത്രാദികൾക്ക് ഇത്തരമുള്ള അവസരങ്ങൾ കിട്ടുവാനുള്ള സാധ്യത വളരെ ഏറെയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ സമയമെന്ന് പറയുന്നത് സർവ ഐശ്വര്യത്തിനുമുള്ള നാളുകളാണ്. ഇവരുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഇനി മാറുവാൻ പോവുകയാണ്. എല്ലാ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോഴും എല്ലാ നക്ഷത്രക്കാർക്കും ഈ വർഷത്തെ ഓണവും ചിങ്ങമാസവും ധനാഭിവൃദ്ധി കൊണ്ട് അല്ലെങ്കിൽ സർവ ഐശ്വര്യം കൊണ്ട് വളരെ മികച്ചത് തന്നെയാണ്. എങ്കിൽ കൂടിയും ഏറ്റവും കൂടുതൽ ഐശ്വര്യവും സമ്പന്നതയും അല്ലെങ്കിൽ ഒരുപടി മുകളിൽ നിൽക്കുന്ന തരത്തിലുള്ള ഐശ്വര്യവും നേട്ടങ്ങളും ഉയർച്ചയും അനുകൂലമായ സാഹചര്യങ്ങളും എല്ലാം ഒത്തിണങ്ങി വരുന്നത് ഈ പറഞ്ഞ 10 നക്ഷത്രക്കാർക്കാണ്. ഈ 10 നക്ഷത്രത്തിൽ ജനിച്ചവരിൽ ഒരാളെങ്കിലും നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ അത് നിങ്ങളുടെ കുടുംബത്തിന് തന്നെ സർവ ഐശ്വര്യമാണ്. ഇതോടുകൂടി നിങ്ങളുടെ നല്ല കാലം ആരംഭിച്ചു എന്ന് തന്നെ പറയാം. നിങ്ങളുടെ വിജയത്തിൻ്റെ കാലം ആരംഭിച്ചു എന്നുകൂടി പറയാം. ഏവരും തന്നെ ശ്രദ്ധാപൂർവം മുന്നോട്ടു പോകണം എന്നാണ് എടുത്തു പറയുവാനുള്ളത്. ഏവരും ക്ഷേത്രദർശനം പതിവാക്കുവാൻ ശ്രമിക്കുക. എല്ലാവിധ ഉയർച്ചയും നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ വിജയത്തിൻ്റെ നാളുകൾ തന്നെയാണ്.